മെഡിക്കൽ ഷോപ്പുകളിലെ ഗുളികകൾ ലഹരിക്കായി ഉപയോഗിക്കുന്ന സംഭവങ്ങൾ കൂടിയതോടെ മുഖ്യമന്ത്രിയെ കണ്ട് ആശങ്ക അറിയിച്ച് ഫാർമാഫെഡ്. വിഷയത്തിൽ ഇടപെടുമെന്ന ഉറപ്പ് കിട്ടിയതായി യൂണിയൻ. നടപടി കൈക്കൊള്ളുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. വകുപ്പുകളെ ഏകോപിപ്പിച്ച് നടപടിയിലേക്ക് കടക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സുനിഷ യല്ലൂർ നമുക്കൊപ്പം. സുനിഷ യല്ലൂർ, ലഹരിക്കായി എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന നിലയിലേക്ക് വരെ ആളുകൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓവർഡോസായി ഗുളികകൾ കഴിക്കുക, അതുപോലെ ചില അസുഖങ്ങൾക്കായി മാത്രം നിർദ്ദേശിച്ചിട്ടുള്ള ഗുളികകൾ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങിക്കൂട്ടുക, അങ്ങനെ പല പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിലിപ്പോൾ മുഖ്യമന്ത്രി ഫാർമാഫെഡിന് നൽകിയ ഉറപ്പെന്താണ്?
Sujaya, ഇത് തന്നെയാണ് നമ്മൾ തന്നെ കണ്ടതാണ്. മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ തന്നെയും ചില മരുന്നുകൾ കിട്ടാത്തതിന്റെ പേരിൽ അക്രമം അടക്കം നടക്കുന്ന സംഭവം. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഫാർമാഫെഡ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കണ്ട ഈ വിഷയത്തിൽ പരാതി നൽകിയിരിക്കുന്നത് എന്നതാണ്. ഇവർ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ ഇതിൽ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട് എന്നതാണ്. നേരത്തെ തന്നെ ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ പരിശോധന നടത്തേണ്ടതുണ്ട് എന്നുള്ളൊരു ആവശ്യം ശക്തമായി ഉയർന്നിരുന്നു. ഒപ്പം തന്നെ മെഡിക്കൽ ഷോപ്പുകളിൽ ഈ സി സി ടി വി ക്യാമറകളടക്കം സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു കൃത്യമായ ഒരു മേൽനോട്ടം അതുണ്ടാകണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. ഒപ്പം ഈ കുറിപ്പടിയില്ലാതെ പലരും മരുന്ന് വാങ്ങാൻ എത്തുന്നുണ്ട്, അതില്ലാതാക്കാൻ ഏത് തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയും, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും മുഖ്യമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും മാനസിക രോഗികൾക്ക്, ഒപ്പം തന്നെ ക്യാൻസർ രോഗികൾ, വയറുവേദനയ്ക്കൊക്കെ വലിയ രീതിയിൽ വയറുവേദനയുള്ളവരൊക്കെ കഴിക്കുന്ന ഈ ഗുളികകളാണ് വലിയ ഡോസിൽ വാങ്ങിക്കൊണ്ട് ഈ ആളുകൾ കഴിക്കുന്നത്. ഇതാണ് ഡ്രഗ്സായി ഉപയോഗിക്കുന്നത്. ഒപ്പം തന്നെ ഇതിന് രൂപമാറ്റം വരുത്തിക്കൊണ്ട് മാറ്റം വരുത്തിക്കൊണ്ട് ഡ്രഗ്സായി ഉപയോഗിക്കുന്ന സംവിധാനങ്ങളുമുണ്ട് എന്നതാണ് ഇതിന്റെ കാര്യബോധം. ഇതെങ്ങനെയാണ് ഈ ലഹരിയായി ഉപയോഗിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും മുഖ്യമന്ത്രിയോട് ഈ ഫാർമാഫെഡിന്റെ ആളുകൾ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി നിലവിൽ നൽകിയിരിക്കുന്ന ഉറപ്പ് ഏതായാലും കേരളത്തിൽ ലഹരിക്കെതിരായ പോരാട്ടം തുടരുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം കൂടിയുള്ള പശ്ചാത്തലത്തിൽ കൃത്യമായി തന്നെ ഇതും പരിശോധിച്ചുകൊണ്ട് നടപടിയെടുക്കുമെന്നുള്ളതാണ്.
ഓക്കെ, മെഡിക്കൽ ഷോപ്പുകളിലെ ഗുളികകൾ ലഹരിക്കായി ഉപയോഗിക്കുന്നു എന്നത് സമൂഹത്തിൽ തന്നെ വലിയ രീതിയിൽ പ്രത്യാഘാതം ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലാണ് ഇപ്പോൾ ഫാർമാഫെഡ് ഇടപെടൽ തേടിയിരിക്കുന്നത്. Thank you Sunisha.